നമസ്കാരം. കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ബിജെപി സംസ്ഥാന നേതൃത്വത്തിനെതിരെ വിമർശനവുമായി സംഘപരിവാർ. ഇത്തരം സംഭവങ്ങളിൽ അമിതാവേശം വേണ്ടെന്നും സംഘപരിവാർ സംഘടനകളുടെ നിർദ്ദേശമുണ്ട്. മുൻപ് ബിജെപി സംസ്ഥാന നേതൃത്വവും സംഘപരിവാർ സംഘടനകളുമായി തലസ്ഥാനത്തെ ആർഎസ്എസ് കാര്യാലയത്തിൽ നടന്ന ആശയവിനിമയത്തിലാണ് സംസ്ഥാന ബിജെപി നേതൃത്വത്തെ സംഘപരിവാർ സംഘടനകൾ രൂക്ഷ വിമർശനത്തിന് ഇരയാക്കിയത്. അറസ്റ്റുമായി ബന്ധപ്പെട്ട് ബിജെപി സംസ്ഥാന നേതൃത്വം അമിതാവേശം കാട്ടിയെന്നും ഇനി ഇത്തരം സംഭവങ്ങൾ ഉണ്ടായാൽ ആലോചിച്ചു പ്രവർത്തിക്കണമെന്നുമാണ് ആർഎസ്എസ്, ഹിന്ദു ഐക്യവേദി തുടങ്ങിയവയുടെ സംഘടനാ നേതൃത്വം ബിജെപി സംസ്ഥാന നേതൃത്വത്തിന് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ച ശേഷം ചില സഭാ പ്രതിനിധികൾ ഉൾപ്പെടെ ബിജെപി സംസ്ഥാന കമ്മിറ്റി ഓഫീസായ മാരാർജി ഭവനത്തിലെത്തി കേക്ക് മുറിച്ചിരുന്നു. അങ്ങനെയൊരു സംഭവം അവിടെ ഉണ്ടായതിലും അവർ അമർഷം പ്രകടിപ്പിച്ചു. സഭാ പ്രതിനിധികളുടെ സംഘർഷത്തിൽ ചില കളങ്കിത സഭയുടെ അംഗങ്ങളും ഉൾപ്പെട്ടിരുന്നു എന്നും അത് ഒഴിവാക്കേണ്ടതായിരുന്നു എന്നും സംഘപരിവാർ സംഘടനകൾ യോഗത്തിൽ തുറന്നടിച്ചു. മതപരിവർത്തനം നടക്കുന്നു എന്ന വിഷയം കാലങ്ങളായി ആർഎസ്എസ് ഉന്നയിക്കുന്നതാണെന്നും അത് യാഥാർത്ഥ്യമാണെന്നുമായിരുന്നു സംഘപരിവാർ സംഘടനകൾ യോഗത്തിൽ വ്യക്തമാക്കിയത്. എന്നാൽ സംഭവം ഉണ്ടായപ്പോൾ ബിജെപിക്ക് ഇടപെടാനാവുമെന്ന് തെളിയിച്ചതാണെന്നും പാർട്ടിയുടെ ഭാഗത്തു നിന്നും ആലോചനയില്ലാതെ ഉണ്ടാകില്ലെന്നും സംസ്ഥാന നേതൃത്വം ഉറപ്പു നൽകിയതായി വാർത്തകളുണ്ട്. സഭകളുടെ ഭാഗത്തു നിന്നാണ് ഇനി നീക്കം ഉണ്ടാവേണ്ടതെന്നും ഇക്കാര്യത്തിൽ മാറ്റമൊന്നും പറയാനില്ലെന്നും പാർട്ടി സംസ്ഥാന നേതൃത്വം വ്യക്തമാക്കി. സംസ്ഥാന നേതൃത്വത്തിൽ നിന്ന് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷ് എന്നിവരാണ് ആശയവിനിമയത്തിൽ പങ്കെടുത്തിരുന്നത്. കാലങ്ങളായി കേരളത്തിലെ ക്രൈസ്തവ സഭകളെ അടുപ്പിക്കാൻ സംഘപരിവാർ നടത്തിയ നീക്കങ്ങൾക്കിടെയാണ് ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകളുടെ അറസ്റ്റ് ഉണ്ടായത്. ഇത് കേരളത്തിൽ വലിയ രാഷ്ട്രീയ വിവാദങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടെ കോർ കമ്മിറ്റി രൂപീകരണത്തിലും പാർട്ടിയിൽ അസ്വാരസ്യം പുകയുകയാണ്. ചരിത്രത്തിലെ ഏറ്റവും വലിയ കോർ കമ്മിറ്റി രൂപീകരിച്ചിട്ടും പാർട്ടിയിലെ പിണക്കങ്ങൾ അവസാനിച്ചിട്ടില്ല. കോർ കമ്മിറ്റി രൂപീകരണത്തെ തുടർന്ന് പാർട്ടി വക്താവായ ടി.പി. സിന്ധുമോൾ നേതാക്കൾ ഉൾപ്പെടുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ട കുറിപ്പാണ് ചർച്ചയായത്. നാരീ തു നാരായണി എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞതെങ്കിൽ 21 നാരായണന്മാരും ഒരു നാരായണ മതിയെന്ന തീരുമാനമാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. 22-ൽ നിന്ന് ഇനിയും 25-ലേക്ക് എത്തിയിട്ടില്ല. പുരുഷന്മാർ പൊതുവെ അമ്പലന്മാർ ആയതുകൊണ്ടാവും നാരായണന്മാർ കൂടിയതെന്ന പരിഹാസമാവും പോസ്റ്റിൽ സിന്ധു മോൾ പങ്കുവച്ചിരുന്നു. കുറിപ്പ് വിവാദമായതോടെ പിന്നീട് ഗ്രൂപ്പിൽ നിന്നും അത് നീക്കം ചെയ്തു. 22 അംഗ കോർ കമ്മിറ്റിയിൽ ശോഭാ സുരേന്ദ്രൻ മാത്രമാണ് വനിത.